നമസ്കാരം. ഗവൺമെന്റിന്റെ കയ്യിൽ പൈസ ഇല്ലാതെ വന്നാൽ എന്ത് ചെയ്യും? കടമെടുക്കും. സാധാരണ അവർ പലയിടത്തുനിന്നും കടമെടുക്കും, എങ്കിലും ജനങ്ങളിൽ നിന്ന് തന്നെ കടമെടുക്കും. അതും നിർബന്ധിത ലോണായിട്ട് ജനങ്ങളുടെ പണം തന്നെ എടുക്കും. അങ്ങനെ എടുത്തൊരു കഥയാണ് നിങ്ങൾ ഈ കാണുന്ന നോട്ടിലുള്ളത്. ഗ്രീസ് എന്ന രാജ്യത്തിന്റെ കറൻസികളാണ് ഈ കാണുന്നത്. ഇതിന്റെ പകുതി ഭാഗം മാത്രമേ ഉള്ളൂ. പകുതി ഭാഗം ഗവൺമെൻറ് എടുത്തു. നിങ്ങൾക്ക് ബാങ്കിൽ നൂറ് രൂപ, നമ്മൾ രൂപയായിട്ട് കണക്കാക്കി ഈ കഥ പറയാണ്, നൂറ് രൂപ നിക്ഷേപം ഉണ്ടെന്ന് കരുതുക. ഇത് പിൻവലിക്കാൻ നിങ്ങൾ ചെല്ലുമ്പോൾ നൂറ് രൂപയുടെ not bank എടുത്ത ശേഷം അത് കട്ട് ചെയ്ത് പകുതി നമുക്ക് തരും. അപ്പം നമ്മുടെ കയ്യിലുള്ളത് നൂറ് രൂപയുടെ പകുതിയാണ്. പക്ഷേ അതിന്റെ മൂല്യം അപ്പോൾ അൻപത് രൂപ മാത്രമാണ്. അൻപത് രൂപ ഗവൺമെൻറ് നിർബന്ധമായിട്ടും അവർക്ക് ലോണായിട്ട്, ഗവൺമെൻറ്റിന് ലോണായിട്ട് നമ്മുടെ പൈസ എടുക്കുകയാണ്. അപ്പം നമ്മുടെ നൂറ് രൂപ ബാങ്കിൽ കിടന്നത് നമ്മൾക്ക് തരുമ്പോൾ അതിന്റെ പകുതി കട്ട് ചെയ്യുകയും പകുതി കട്ട് ചെയ്ത നോട്ടിന് പകുതി മൂല്യം മാത്രമാണ് ഉണ്ടാവുക. ബാക്കി അത് ഗവൺമെൻറ്റിൻ്റെ ലോണായിട്ട്, കമ്പൽസറി ലോണായിട്ട് എടുത്തിരുന്നു. അങ്ങനത്തെ നോട്ടുകളാണ് ഈ കാണുന്നത്. ഇത്തരം നോട്ടുകളിൽ ഒരുപാട് ഫേക്ക് മാർക്കറ്റിലുണ്ട്. കാരണം ഇതിൽ നോർമൽ നോട്ടുകളും ഉണ്ടായിരുന്നു, ഇങ്ങനെ കട്ടായ നോട്ടുകളും ഉണ്ടായിരുന്നു. അപ്പം നോർമൽ നോട്ടുകളെ കട്ട് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള നോട്ടുകളാണെന്ന രീതിയിൽ വിൽപ്പന നടത്താറുണ്ട്. ഈ നൂറ് ഡെനോമിനേഷനൊക്കെ നല്ല റയറിറ്റി ഉള്ളതാണ്. കഴിഞ്ഞ ആഴ്ച സിംഗപ്പൂർ നടന്ന ഒരു എക്സിബിഷന് എന്റെ ഒരു സുഹൃത്ത് എനിക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ മൂന്ന് നോട്ടുകൾ. അത്യാവശ്യം നല്ല വിലയായ നോട്ടുകളാണ്. പക്ഷേ എനിക്ക് ഗ്രേഡഡ് വേണമെന്ന് തോന്നി. ഒരെണ്ണം ഞാൻ വെക്കും, രണ്ടെണ്ണം ഏതെങ്കിലും എക്സിബിഷന് ട്രേഡ് ചെയ്യും. മോസ്റ്റ്ലി ഞാൻ ആ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ നൂറോ വെച്ചിട്ട് മറ്റത് ഞാൻ ട്രേഡ് ചെയ്യും. കാരണം ഇത് നോൺ ഗ്രേഡഡ് നമുക്ക് അത്ര വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞു ഇതിന്റെ സാധാ നോട്ടുകളും മാർക്കറ്റിലുണ്ടായിരുന്നു. അപ്പോൾ സാധാ നോട്ടുകൾ കട്ട് ചെയ്ത് രണ്ടാക്കിയ ശേഷം അതാണെന്ന് പറഞ്ഞ് വിൽപ്പന നടത്തുന്നുണ്ട്. നമുക്കൊന്നും തർക്കിക്കാൻ പറ്റില്ല, കാരണം ഒറിജിനൽ not തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് നൂറ് ശതമാനം ജെനുവിനായിട്ടുള്ള നോട്ട് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഗ്രേഡഡിലേക്ക് പോയത്, ഗ്രേഡഡ് കളക്ട് ചെയ്തത്. ഗ്രീസിലുള്ള ഒരുപാട് ഡീലേഴ്സിനടുത്ത് ഞാൻ തിരക്കുമ്പം അത്യാവശ്യം നല്ല വിലയുണ്ട്. കാരണം നമ്മൾ അതത് നാട്ടിലെ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറൻസിയോ കോയിനോ കളക്ട് ചെയ്യാൻ ആ നാടുകളെ തിരക്കി കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം വിലയുണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കളക്ടേഴ്സ് അല്ലെങ്കിൽ യൂറോപ്യനിലുള്ള കളക്ടേഴ്സിന്റെ അടുത്ത് അന്വേഷിച്ച് ഇങ്ങനെയുള്ളൊരു തീമാറ്റിക്കായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റോറിയുള്ള കറൻസി ചോദിച്ചു കഴിയുമ്പോൾ ഒരുപക്ഷെ അവരിലുണ്ടാവും. അത് ആ ഒരു ഒറിജിനൽ രാജ്യത്ത് അല്ലെങ്കിൽ ഗ്രീസിലുള്ളത്ര വില ഉണ്ടാവില്ല. അപ്പോൾ എനിക്കത് മൂന്നും കിട്ടി, മൂന്ന് ഡിഫറെൻറ്റ് ഡെനോമിനേഷൻ കിട്ടി. ഇതാണ് ഇരുപത്തഞ്ച് ഡെനോമിനേഷൻ. ഗ്രീസിന് ഒരുപാട് ഇരുപത്തഞ്ച് ഡെനോമിനേഷൻ കറൻസികളുള്ളൊരു കൺട്രിയാണ്. പക്ഷേ ഇങ്ങനെ കട്ട് നോട്ടായിട്ട് ഇരുപത്തഞ്ച് ഡെനോമിനേഷൻ കിട്ടിയത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു. ദാ ഇതിൽ കാണാം, ഗ്രേഡ് ചെയ്തതിനകത്ത് എഴുതിയിട്ടുണ്ട് കമ്പൽസറി ലോൺ. ഇതിന്റെ എമൗണ്ട് കൊടുത്തിരിക്കുന്നത് രണ്ടര ദ്രാഷ്മിയാണ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി അഞ്ചായിരുന്നു, അത് കട്ട് ചെയ്തുകൊണ്ട് തന്നെ രണ്ടരയായിട്ട് മാറി. ഇതാണ് അതിന്റെ കാറ്റലോഗ് ഡീറ്റെയിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ എമർജൻസി ഇഷ്യൂ ആയിരുന്നു ഈ കറൻസി. അപ്പോൾ അതിന്റെ കാറ്റലോഗ് ഡീറ്റെയിലും ഏതൊക്കെ കറൻസികളാണ് അതിനുവേണ്ടി ഉപയോഗിച്ചതെന്നുമാണ്. ഇതിന്റെ ഹയർ ഡെനോമിനേഷൻ ഉണ്ട്, അഞ്ഞൂറും ആയിരവും ഒക്കെ ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഒക്ടോബറിൽ മലേഷ്യയിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ കാണാൻ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് വാങ്ങിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you.